അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം പ്രതി ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവം. കൊല്ലം ഉളിയക്കോവിൽ മാതൃകാ നഗർ നൂറ്റി അൻപതിൽ ഫ്ലോറിഡയിലിൽ ഫെബിൻ ജോർജ് ഗോമസ് എന്ന ബിരുദ വിദ്യാർത്ഥിയാണ് വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തിയത്. ചവറ നീണ്ടകര തെക്കേടത്ത് വീട്ടിൽ Kollam D C R B sub inspector രാജുവിൻ്റെ മകൻ തേജസ് രാജാണ് ഫെബിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം തേജസ് രാജ് കൊല്ലം ചെമ്മാമുക്കിന് സമീപത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടുകൂടിയായിരുന്നു സംഭവം. പർദ്ദയും ഷാളും ധരിച്ച് ഫെബിൻ്റെ വീട്ടിലേക്ക് കടന്നു വന്ന തേജസ് രാജ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഫെബിനെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ നിലവിളി കേട്ട് ഓടിയെത്തിയ പിതാവിനെയും ഇയാൾ കത്തികൊണ്ട് കുത്തി വീഴ്ത്തി. ഫെബിൻ റോഡിലേക്ക് ഇറങ്ങി റോഡിൽ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ബഹളം കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയതോടുകൂടി തേജസ് രാജ് ഇവിടെ നിന്നും ഓടി റോഡിൽ പാർക്ക് ചെയ്തിരുന്ന തൻ്റെ വാഹനത്തിൽ കടന്നു കളയുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ ഫെബിൻ്റെ പിതാവിനെ ആശുപത്രിയിലെത്തിച്ചു. അല്പം വൈകാതെ തന്നെ തേജസ് രാജിൻ്റെ മരണവാർത്തയും എത്തി. വാഹനത്തിൻ്റെ നമ്പർ ഉപയോഗിച്ച് മേൽവിലാസം കണ്ടെത്തിയപ്പോഴാണ് തേജസ് രാജാണ് മരിച്ചതെന്ന് കണ്ടെത്തിയത്. ഇരുവർക്കും ഇടയിൽ എന്താണ് പ്രശ്നമെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. രണ്ട് കുടുംബങ്ങളും വളരെ സൗഹൃദത്തിലായിരുന്നു. ഫെബിൻ്റെ സഹോദരിയും തേജസ് രാജും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നതടക്കമുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പോലീസ് നിഗമനത്തിൽ എടുത്തിട്ടില്ല. തുടർ അന്വേഷണത്തിലായിരിക്കും കാരണങ്ങൾ വ്യക്തമാക്കുക. ഫെബിൻ്റെ മൃതശരീരം കൊല്ലം ബെൻസിഗർ ആശുപത്രിയിലും തേജസ് രാജിൻ്റെ മൃതശരീരം കൊല്ലം ശങ്കേഴ്സ് ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്.
അത് അറിയത്തില്ല, വ്യക്തമായിട്ടില്ല.
സാർ, ഈ ഇന്ധനം കൊണ്ടുവന്ന കൊണ്ടുവന്നായിരുന്നു ആയിട്ടില്ല.
അല്ല, അതൊന്നും ആയിട്ടില്ല. ജസ്റ്റ് ഇപ്പൊ നടന്നിട്ടല്ലേ ഉള്ളൂ, ഒരു മണിക്കൂറല്ലേ ആയുള്ളൂ. ബാക്കി കാര്യങ്ങൾ നമ്മൾ തുടർന്നുള്ള ഇൻവെസ്റ്റിഗേഷൻ മാത്രമേ വെളിവാവുള്ളൂ. ആ മുറയ്ക്ക് അറിയിക്കാം.
ഈ കാർ ഈ പർദ്ദ ഇട്ടുകൊണ്ടാണ് വന്നത്, അത് ശരിയാണ് പറയുന്നത്.
ആ പറഞ്ഞ ഷാളൊക്കെ ഉണ്ടായിരുന്നു പറയപ്പെടുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ലെവൽ കടന്നിട്ടില്ല. ഇപ്പൊ ജസ്റ്റ് സംഭവിച്ചിട്ടല്ലേ ഉള്ളൂ.
കാറിനകത്ത് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കൂടുതൽ ആരും അങ്ങനെ വല്ലതും അറിയാമോ?
നമ്മളെല്ലാം അന്വേഷിക്കുന്നുണ്ട്. എല്ലാ സി സി ടി വി എല്ലാം നോക്കുന്നുണ്ട്. ആ, ഏത് പെട്രോൾ പമ്പിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്, ഇങ്ങനെ ആരാ ഇങ്ങനെ ഓപ്പണായിട്ട് സെല് ചെയ്യുന്നത്, അതും പരിശോധിക്കുന്നുണ്ട്. എല്ലാ ആംഗിളും നോക്കുന്നുണ്ട്.
ഈ പ്രതിയുടെ പേര്, ഈ റെയിൽവേ ട്രാക്കിൽ മരിച്ച ആളുടെ പേര്?
തേജസ് രാജ്.
തേജസ്.
തേജസ്.
തേജസ് തേജസ് രാജ്,
തേജസ് രാജ്, ചവറ സ്വദേശിയാണ്, നീണ്ടകര.
നീണ്ടകര.
സാർ, എന്തെങ്കിലും കാ- കാ- നേരത്തെ പരിചയമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ വല്ലതും ഉണ്ടോ?
ഇവർ തമ്മിൽ വിഷയങ്ങൾ.
അതെല്ലാം നമ്മളിപ്പോൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്.
ഈ അച്ഛൻ്റെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയാണ്?
കൂടുതലൊന്നും പറയാനില്ല. We have just found that he's the one and he's no more.
ഈ അച്ഛൻ്റെ ഹെൽത്ത് കണ്ടീഷൻ?
അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, minor injury.
It's minor injury.
Thank you.
Okay madam, thank you.
Okay.